ഒരു അടി നടത്തിയതിന്റെ പേരിൽ റസ്മിനെയും ജാസ്മിനെയും കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ടുണ്ട്. അവിടെ വെച്ച് ഭയങ്കര കരച്ചിലായിരുന്നു, രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിക്കുകയൊക്കെയായിരുന്നു. ഇപ്പൊ റസ്മിൻ പറയുന്നത് നിന്റെ മനസ്സിൽ ഗബ്രി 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 എന്ന് മാത്രം ഒരു ചിന്തയുള്ളേ, അതുകൊണ്ട് നിനക്ക് ആരെന്ത് ചെയ്താലും അത് കുറ്റമായിട്ട് തോന്നുന്നു എന്നൊക്കെയാണ് ഇപ്പൊ അവര് തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഋഷിയെ വിളിപ്പിച്ചിട്ടുണ്ട് ഒരു റൂമിലേക്ക്. ഗസ്റ്റ് ഗസ്റ്റുകൾ രണ്ടുപേരും ആ റൂമിൽ ഇരിപ്പുണ്ട്. ഋഷിയോട് പറയുന്നത് ഞങ്ങൾക്ക് പവർ റൂമിൽ കയറണം. അത് ഋഷി പറയുന്നത് അത് പറ്റത്തില്ല, അങ്ങനെയാണ് ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിരിക്കുന്നത്. ഇവര് പറയുന്നത് ഞങ്ങൾ അതിനകത്ത് താമസിക്കുന്നില്ല, ഞങ്ങൾക്ക് അതിനകത്ത് കയറി ഒന്ന് കാണണം. വീണ്ടും ഋഷി പറയുന്നത് ഞാൻ ഇവിടുത്തെ എച്ച് ആർ ഒന്നേ ഉള്ളൂ, ഓണേഴ്സ് അല്ലേ എനിക്ക് ശമ്പളം തരുന്നത്, എന്നെ അവർ പിരിച്ചുവിടത്തില്ല, ഞാൻ എങ്ങനെയാ പറയുന്നത്, ഇവർക്കതൊന്നും അറിയണ്ട, ഇവർക്ക് രണ്ടുപേർക്കും പവർ റൂം ഒന്ന് കാണണം എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ ഓണേഴ്സിനോട് ചോദിക്കാം, അവർ പക്ഷേ എന്നെ പിരിച്ചുവിടുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിലുള്ള സംഭാഷണം നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നോറ ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. നോറ ഇതിനകത്തൊന്നും ഈ അടിക്കാത്ത ഒരാളെയല്ല, എന്നിട്ട് നോറ കാരണം നോറ അതിനിടയ്ക്കിട്ട് നോറയാണ് ചീത്ത വിളിച്ചുകൊണ്ടിരുന്നത്. അത് കാരണം നോറ റൂമിൽ വിളിപ്പിക്കുന്നുണ്ട്. നോറ പറയുന്നുണ്ട്, ഞാൻ വന്നന്ന് മുതൽ ആര് തമ്മിൽ അടി നടത്തിയാലും എന്നെയാണ് അതിനിടയ്ക്ക്, ഞാൻ ഞാനാണ് ഇതിൻ്റെ എല്ലാം പ്രശ്നമെന്നാണ് പറയുന്നത്. അന്ന് മുതൽ കാണുന്നത് മാഡം കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, എല്ലാ കാര്യത്തിനും ഇപ്പം നേരെ മാഡം കണ്ടില്ലേ, ഞാൻ എന്തേലും പ്രശ്നം ഉണ്ടാക്കിയതാണോ, പക്ഷെ എൻ്റെ മെക്കെട്ടത്താണോ കയറിയത് വരിക ജാസ്മിന് എന്നൊക്കെ പറഞ്ഞുള്ള പൂരം പറച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം അവിടെ ശ്വേത പറയുന്നുണ്ട് സാരമില്ല പോട്ടെ, ഞാനെല്ലാം കാണുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് നോറെ. വീണ്ടും നോറ ഇത് തന്നെയാണ് പറയുന്നത്, എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെയാണ് ഇൻസൾട്ട് ചെയ്യുന്നത്, എന്തോ ആര് ചെയ്താലും ഞാനാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും. അത് ഇപ്പം നിങ്ങളുടെ രണ്ടിൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞപ്പോൾ ഞാൻ എന്തുമാത്രം നാണക്കെട്ടു, എനിക്കതൊരിതില്ലേ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. കിച്ചൺ റൂ ഡ്യൂട്ടിയിലുള്ളവരും അല്ലാതുള്ളവരൊക്കെ കിച്ചൺ ഡ്യൂട്ടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അതിനിടയ്ക്ക് അപ്സരയും അവരെ കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റിയായിരുന്നു. കാരണം ടീമിനൊരു ശിക്ഷ കൊടുത്ത് അവർ സ്വയം വന്നിട്ടങ്ങ് മാറുമായിരുന്നു. ഇരുപത് പൗണ്ട് കൊടുത്തായിരുന്നു, അതങ്ങ് ശിക്ഷ കൊടുത്തെന്നുള്ളത് ഞാൻ ചിന്തിച്ചോളാമെന്നവിടെ പറയുന്നുണ്ട് സാബുമോന്. അപ്പം തന്നെ ബിഗ്ഗ്‌ബോസ്സ് അനൗൺസ് ചെയ്തിട്ടുണ്ട്, ഈ പ്രശ്നങ്ങളൊക്കെ കാരണമായിരിക്കും നാളെ ഒരു അറിയിപ്പുണ്ടാകുന്നിടം വരെ ഈ ഹോട്ടൽ ടാസ്കുകളോ അതിനോടനുബന്ധിച്ച് ഒരു പരിപാടികളും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് അനൗൺസ് ചെയ്തു. അപ്പൊ ഇനിയും എന്തായിരിക്കും എന്നറിയത്തില്ല, എല്ലാവരും ഓരോ മൂലയ്ക്കൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പുതിയ ഗസ്റ്റ് ഇനിയും വരാനുണ്ടോ ഒന്നും നമുക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.